ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മളെ എംബ്രോയ്ഡറി ക്ലാസ്സിന്റെ 27-ാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ 26 ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഡബിൾ ഫെദർ സ്റ്റിച്ച് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ഫെദർ സ്റ്റിച്ച് ആണ് കേട്ടോ. അപ്പൊ ഫെദർ സ്റ്റിച്ച് പോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചും കൂടിയാണ് ഡബിൾ ഫെദർ എന്ന് പറഞ്ഞാൽ. ആ ഒരു ഫെദർ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് ആ ഒരു ലോജിക്ക് മനസ്സിലാക്കിയാൽ തന്നെ ഡബിൾ ഫെദർ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കതെങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 ലൈൻസ് ആണ് ട്ടോ ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫെദർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് 3 ലൈൻസ് വരച്ചിട്ടാണ് ചെയ്യല്. അപ്പൊ നമ്മൾ ഡബിൾ ഫെദർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ 5 ലൈൻസ് വരക്കണം കേട്ടോ. 5 ലൈൻസ് വരക്കുന്ന സമയത്ത് ഇതുപോലെ സ്പേസ് വിട്ടിട്ട് ഈക്വൽ ആയിട്ട് സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കുറച്ച് വലുതാക്കിയിട്ടാണ് വരച്ചിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ചെറുതാക്കിയിട്ട് ചെയ്തതിനാലാണ് കൂടുതലായിട്ട് ഭംഗി തോന്നല്. ഇനി നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സൂചിയിലായിട്ട് ഇതുപോലെ നൂലൊക്കെ എടുത്തിട്ട് നോട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോട്ടിങ് അറിയാത്തവരുണ്ടെങ്കിൽ, അതായത് സൂചിയിൽ എങ്ങനെ നൂല് കോർക്കേണ്ടത് അത് അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് വീഡിയോ പോയി കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സൂചിയെ ഇതുപോലെ താഴ്ന്ന് മുകളിലേക്കായിട്ട് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ലൈനിലാണ് കേട്ടോ ഇതുപോലെ പുറത്തേക്ക് എടുക്കുന്നത്. ശേഷം നമ്മൾ അതിന്റെ നേരെയായിട്ട് നമ്മൾ ആ ഒരു തേർഡ് ലൈനിലായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി ഇതുപോലെ താഴേക്ക് കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് വലിച്ചു കൊടുക്കാതെ കുറച്ച് ഇതുപോലെ ഒന്ന് ബാക്കി വെച്ച ശേഷം നമ്മൾ സെക്കൻഡ് ലൈനിലാണ് കുറച്ചൊന്ന് മാറിയിട്ട് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കുന്നത്. അപ്പൊ ഞാനിത് കുറച്ച് വലുതാക്കിയിട്ടാണ് എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഡബിൾ ഫെദർ സ്റ്റിച്ചൊക്കെ ചെറുതായിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഭംഗി തോന്നല്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ വി ഷേപ്പായിട്ട് അവിടെ ഫോം ചെയ്യും കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഫോർത്ത് ലൈനിലേക്കായിട്ടാണ് ഇതുപോലെ നമ്മുടെ ആ ഒരു നേരെ വന്നിട്ട് ഇതുപോലെ ഫോർത്ത് ലൈനിലായിട്ട് നമ്മുടെ സൂചി ഇതുപോലെ താഴേക്ക് കുത്തി കൊടുക്കാം. വീണ്ടും ഇതുപോലെ ഫുള്ളായിട്ട് വലിച്ചു കൊടുക്കാതെ കുറച്ചൊന്ന് ഇതുപോലെ ബാക്കി വെച്ച ശേഷം നമ്മൾ ആ ഒരു തേർഡ് ലൈനിലായിട്ട് കുറച്ചൊന്ന് മാറിയിട്ട് ഇതുപോലെ ഒന്ന് സൂചി പുറത്തേക്ക് എടുക്കേട്ടോ. എന്നിട്ട് നമ്മുടെ സൂചി ഇതുപോലെ വലിച്ചു കൊടുക്കാം. വീണ്ടും നമ്മൾ ആ ഒരു ഫിഫ്ത്ത് ലൈനിലേക്കായിട്ട് ഇതുപോലെ നേരെ വന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ സൂചി താഴേക്ക് എടുത്ത ശേഷം കുറച്ചൊന്ന് ഇതുപോലെ ബാക്കി വെച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫോർത്ത് ലൈനിലായിട്ട് കുറച്ചൊന്ന് മാറിയിട്ട് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുത്തിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ലോജിക്ക് മാത്രം മനസ്സിലാക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഡബിൾ ഫെദർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ നമ്മുടെ ആ ഒരു താഴേക്കുള്ള ഭാഗം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മുകളിലേക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പൊ ഇതുപോലെ നമ്മുടെ ആ ഒരു സെക്കൻഡ് ലൈനിലേക്കായിട്ട് ഇതുപോലെ നേരെ ആയിട്ട് നമ്മുടെ സൂചി ഇതുപോലെ കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് താഴേക്ക് വലിച്ചു കൊടുക്കാതെ കുറച്ച് ഇതുപോലെ ഒന്ന് ബാക്കി വെച്ച ശേഷം നമ്മൾ ആ ഒരു തേർഡ് ലൈനിലായിട്ട് കുറച്ച് മാറിയിട്ട് ഇതുപോലൊന്ന് നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ഫസ്റ്റ് ലൈനിലേക്കാണ് ഇതുപോലെ നമ്മുടെ സൂചി പോയിട്ട് കുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഫുള്ളായിട്ട് വലിച്ചു കൊടുക്കാതെ നമ്മൾ ആ ഒരു സെക്കൻഡ് ലൈനിലേക്കായിട്ട് ഇതുപോലെ വന്നിട്ട് നമ്മുടെ സൂചി എന്ത് ചെയ്യുക, വലിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ മുകളിലേക്കുള്ളത് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ താഴേക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇതേ രീതിയിൽ തന്നെ ആ ഒരു ലൈൻ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു ലൈന് ഫുള്ളായിട്ട് ഇതുപോലെ ഡബിൾ ഫെദർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡബിൾ ഫെദർ ഒക്കെ ചെയ്ത ശേഷം നമുക്ക് ഫ്രഞ്ച് നോട്ടൊക്കെ വെച്ചിട്ട് പല രീതിയിൽ നമുക്കിത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ആ ഒരു ഫെദർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പുറത്തേക്കായിട്ട് വേണം കേട്ടോ നമ്മുടെ ആ ഒരു സൂചി താഴേക്ക് കൊണ്ടുപോയിട്ട് നോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ നമ്മുടെ ആ ഒരു സൂചി താഴേക്ക് ഇതുപോലെ കൊണ്ടുപോയിട്ടൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഡബിൾ ഫെദർ സ്റ്റിച്ച് ഇവിടെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെ നിങ്ങൾ ഡ്രസ്സിലൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഒന്ന് ഉറപ്പായി ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.